Peruva saint Mary's Orthodox Catholicate centre ദേവാലയത്തിന്റെ കൂദാശയും വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ തിരുനാളും ഏപ്രിൽ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ നടക്കും. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കണ്ടനാട് ഭദ്രാസനത്തിന്റെ പെരുവയിലെ ദേവാലയം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ജോസഫ് മാർ പക്കോമിയസ് മെത്രാപോലിത്തയാണ് സ്ഥാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിയേഴിനാണ് പുതിയ ദേവാലയത്തിന് കല്ലിട്ടത്. രണ്ടു വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തീകരിച്ച ദേവാലയത്തിന്റെ കൂദാശ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ നിർവഹിക്കുമെന്ന് വികാരി ഫാദർ ജോമോൻ അറിയിച്ചു. നിരണം ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ്, സുൽത്താൻ ബത്തേരി ഭദ്രാസനാധിപൻ അഭിവന്ദ്യ ഡോക്ടർ ഗീവർഗീസ് മാർ ബർണബാസ് എന്നിവർ സഹകാർമ്മികത്വം വഹിക്കും.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസം ഇരുപത്തേഴാം തീയതി കല്ലിട്ട ദേവാലയം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മാസം ഇരുപത്തൊമ്പതാം തീയതി കട്ടള വെച്ചു. അതിപ്പോൾ ഈ മാസം ഏപ്രിൽ മാസം ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിലായിട്ട് കൂദാശയ്ക്കായിട്ട് ഒരുങ്ങുകയാണ്. ഏതാണ്ട് മുപ്പത്തിയെട്ടോളം ഇടവകക്കാരാണ് ഞങ്ങളുള്ളത്. വളരെ ചെറിയൊരു ദേവാലയമാണ്. പഴയ പള്ളിയിൽ നിന്ന് അന്നത്തെ സഭയിലുണ്ടായ പ്രശ്നങ്ങളുടെ കാലത്ത് ഞങ്ങൾ പിരിഞ്ഞ് അന്ന് സ്ഥാപിതമായ ദേവാലയമാണിത്. ഇപ്പോൾ ഈ ദേവാലയം കൂദാശ ചെയ്യുന്നത് ഞങ്ങളുടെ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ടാണ്. സഹായ സഹകാർമ്മികരായിട്ട് നിരണം ഭദ്രാസന മെത്രാപ്പോലീത്ത യൂഹാനോൻ മാർ ക്രിസോസ്റ്റമോസ് തിരുമേനിയും സുൽത്താൻ ബത്തേരി ഭദ്രാസന മെത്രാപ്പോലീത്ത ബർന്നബാസ് തിരുമേനിയും സഹകാർമ്മികരായിട്ടുണ്ട്.
ഇരുപത്തിയാറിന് വൈകുന്നേരം അഞ്ചിന് പരിശുദ്ധ കത്തോലിക്ക ബാവയുടെയും ബിഷപ്പുമാരെയും വിശിഷ്ട അതിഥികളെയും പ്രവേശന കവാടത്തിൽ സ്വീകരിക്കും. അഞ്ച് മുപ്പതിന് സന്ധ്യാപ്രാർത്ഥനയും തുടർന്ന് ദേവാലയ കൂദാശയുടെ ഭാഗമായ കല്ലിടീൽ ശുശ്രൂഷയും നടത്തും. ഇരുപത്തിയേഴിന് രാവിലെ ആറ് മുപ്പതിന് പ്രഭാത നമസ്കാരവും വിശുദ്ധ ദേവാലയ കൂദാശയുടെ തുടർന്നുള്ള പൂർത്തീകരണവും നടക്കും. ബലിപീഠം, തബ്ലൈത്ത, മദ്ബഹ, ഹൈക്കല കൂദാശകളും വിശുദ്ധ കുർബാനയും നടക്കും. പതിനൊന്ന് മുപ്പത് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ മോൻസ് ജോസഫ് എം എൽ എ മുഖ്യാതിഥിയായിരിക്കും. ദേവാലയ നിർമ്മാണത്തിന് നേതൃത്വം നൽകിയവരെയും മുൻ വൈദികരെയും യോഗത്തിൽ ആദരിക്കും. പള്ളി ഭാരവാഹികളായ K J Raju, N C Raju, C V Raju എന്നിവർ കടുത്തുരുത്തി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.